ആന്ധ്രാപ്രദേശിലെ തിരുമല ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. മുതിർന്ന നേതാക്കളായ ഉമ്മൻ ചാണ്ടി, ടി സുബ്ബറാമി റെഡ്ഡി എന്നിവർക്കൊപ്പമായിരുന്നു രാഹുലിന്റെ യാത്ര. സഹോദരി പ്രിയങ്കയുടെ മകൻ റെയ്ഹാനും ഒപ്പമുണ്ടായിരുന്നു. പത്ത് കിലോമീറ്റർ ട്രെക്കിങ്ങിന് ശേഷമാണ് രാഹുലും സംഘവും ദർശനം നടത്തിയത്. ക്ഷേത്ര പരിസരത്ത് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ഇരുപത് മിനിറ്റോളം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷമാണ് രാഹുൽ ഗാന്ധി മടങ്ങിയത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേതുപോലെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും രാഹുൽ തരംഗം ആഞ്ഞടിക്കുകയാണ്. ഉമ്മൻ ചാണ്ടിയുടെ നേതൃത്വത്തിൽ ആന്ധ്രയിൽ വലിയ ജനപിന്തുണയാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആന്ധ്രയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ ഉമ്മൻ ചാണ്ടിയുടെ പ്രവർത്തനങ്ങളിൽ രാഹുൽ ഗാന്ധിക്കും സംതൃപ്തിയാണ്. മുമ്പ് നരേന്ദ്രമോദിക്ക് ആന്ധ്രയിൽ ലഭിച്ചിരുന്ന അതേ പിന്തുണയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നത്. രാഹുൽ ഗാന്ധി സന്ദർശിച്ച തിരുമല ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ വൻ ജനാവലിയാണ് രാഹുലിനെ കാത്തുനിന്നിരുന്നത്. ശരിക്കും ഭാവി പ്രധാനമന്ത്രിയാണെന്ന രീതിയിൽ തന്നെയായിരുന്നു രാഹുലിനെ വരവേറ്റത്. വി ഐ പി പരിഗണനയെല്ലാം മാറ്റിവെച്ചായിരുന്നു രാഹുൽ ഗാന്ധി ജനങ്ങളോടൊപ്പം അടുത്തിടപഴകുകയും അവരിലൊരാളായി പെരുമാറുകയും ചെയ്തത്. ഇത് പ്രവർത്തകരെയും ആവേശലഹരിയിലാക്കി. ഈ ഒരു ആവേശം തെരഞ്ഞെടുപ്പിൽ വോട്ടുകളായി മാറുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് രാഹുലും പ്രവർത്തകരും. ക്ഷേത്ര ദർശനത്തിന് പിന്നാലെ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന റാലിയെ രാഹുൽ അഭിസംബോധന ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് അധികാരമേറ്റാൽ ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി നൽകുമെന്ന് അദ്ദേഹം വാഗ്ദാനവും ചെയ്തു. ഇതേ വാഗ്ദാനമുയർത്തി സംസ്ഥാനത്തുടനീളം കോൺഗ്രസിന്റെ പതിമൂന്ന് ദിവസം നീളുന്ന പദയാത്ര പുരോഗമിക്കുകയാണ്. ദേശസ്നേഹി എന്ന് അവകാശപ്പെടുന്ന പ്രധാനമന്ത്രി പുൽവാമ ഭീകരാക്രമണത്തിൽ ജീവത്യാഗം ചെയ്ത ജവാന്മാരെ ഓർത്തത് മണിക്കൂറുകൾക്ക് ശേഷം മാത്രമാണെന്ന് രാഹുൽ ഗാന്ധി ആന്ധ്രാപ്രദേശിൽ പി സി സി ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങളിലൂടെ നടത്തുന്ന പ്രചാരണ റാലിയെ അഭിസംബോധന ചെയ്യവേ രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ദുഃഖത്തിൽ പങ്കുചേരുന്നതിന് പകരം ചിരിച്ചുകൊണ്ട് പ്രചാരണ ദൃശ്യം ചിത്രീകരിച്ചു. പ്രധാനമന്ത്രിയുടെ പെരുമാറ്റം അപമാനകരമാണെന്നും രാഹുൽ ഗാന്ധി ആന്ധ്രാപ്രദേശിൽ കൂട്ടിച്ചേർത്തു. രാജ്യത്ത് ചില രാജ്യസ്നേഹികളെന്ന് അവകാശപ്പെടുന്നു. പക്ഷേ നാൽപ്പത് ജവാന്മാർ ജീവത്യാഗം ചെയ്തിട്ടും പ്രതികരിക്കാൻ തയ്യാറായത് മൂന്നര മണിക്കൂറിന് ശേഷമാണ്. കുടുംബാംഗങ്ങൾക്ക് പിന്തുണ നൽകേണ്ടിടത്ത് ചിരിച്ചുകൊണ്ട് പ്രചാരണ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് അപമാനകരമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രണ്ടായിരത്തി ഒൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഇതേ വേദിയിൽ പ്രധാനമന്ത്രി നൽകിയ വാഗ്ദാനമാണ് ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി എന്നത്. അധികാരത്തിലെത്തിയാൽ അക്കാര്യം കോൺഗ്രസ് നിറവേറ്റും. റാഫേൽ, ബാങ്ക് വായ്പാ തട്ടിപ്പുകൾ എന്നിവ ചൂണ്ടിക്കാട്ടി കാവൽക്കാരൻ കള്ളനാണെന്നും രാഹുൽ ആവർത്തിച്ചു.
വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം സന്ദർശിച്ച ശേഷമാണ് രാഹുൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. ആന്ധ്രാപ്രദേശിൽ നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഇടിയുകയും രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ബി ജെ പിക്കെതിരെ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു നടത്തുന്ന ശക്തമായ ആന്റി ബി ജെ പി പ്രചാരണവും ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി എന്ന ആവശ്യം അംഗീകരിക്കാൻ തയ്യാറാകാത്തതും ബി ജെ പിക്ക് കിട്ടാക്കനിയാവുകയാണ് ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനത്തെ. വൈ എസ് ആർ കോൺഗ്രസിന്റെ ആന്ധ്ര സംസ്ഥാനത്തിന് പ്രത്യേക പദവി ആവശ്യപ്പെട്ട് രാജ്യതലസ്ഥാനത്ത് പ്രതിഷേധ നിരാഹാര സമരം വരെ നടത്തിയിരുന്നു. ഇതിന് എല്ലാ പ്രതിപക്ഷ കക്ഷികളും സാന്നിധ്യം അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.